Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നവംബർ ആറ്, നവംബർ പതിനൊന്ന് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ബീഹാറിലെ വോട്ടെടുപ്പ് നടക്കുന്നത്. തുടക്കത്തിൽ വലിയൊരു ആവേശമുണ്ടാക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിരുന്നു. പ്രത്യേകിച്ച് വോട്ടധികാർ യാത്ര നടത്തിയപ്പോൾ ഒരു ദേശീയ തലത്തിൽ തന്നെ ഒരു ശ്രദ്ധയാകർഷിക്കുന്ന യാത്രയാക്കി മാറ്റാൻ രാഹുലിന് സാധിച്ചിരുന്നു. പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ വലിയ വാർത്തയായിട്ട് തന്നെ കൊടുത്തിരുന്നു. കാരണം രാഹുലിൻ്റെ ആ ഒരു ആവേശം ബീഹാറിൽ ഇത്തവണ നിർണായകമാകും. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്, അതായത് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു റഫറൻഡമായിരിക്കും. വോട്ട് ചോരി ആരോപണം, അതായത് കോൺഗ്രസ് മുന്നോട്ട് വെച്ച വോട്ട് ചോരി ആരോപണത്തിലൊരു റഫറൻഡമായിരിക്കുമെന്നുള്ള രീതിയിലൊക്കെയായിരുന്നു വിലയിരുത്തൽ. പക്ഷേ ഇപ്പോൾ സ്ഥിതി എന്താണെന്ന് വിചാരിച്ചാൽ കോൺഗ്രസ് ബീഹാറിൽ പിക്ചറിലേ ഇല്ലാത്ത അവസ്ഥയിലാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യം, രാഹുൽ ഗാന്ധിയെ ബീഹാറിൽ കാണാനില്ല. കഴിഞ്ഞ ഒന്നര മാസത്തിലധികമായിട്ട് രാഹുൽ ബീഹാറിൽ എത്തിയിട്ടില്ല. അവസാനമായിട്ട് രാഹുൽ വന്നത് സെപ്റ്റംബർ ഒന്നാം തീയതിയാണ്. വോട്ടധികാർ യാത്രയുടെ കൺക്ലൂഷനുമായി ബന്ധപ്പെട്ടുള്ള സമ്മേളനത്തിലാണ് രാഹുൽ പങ്കെടുത്തത്. അതിനുശേഷം രാഹുൽ ഗാന്ധിയെ ബീഹാറിൽ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് കോൺഗ്രസ് പ്രവർത്തകരുടെ, ബീഹാറിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുന്ന നടപടിയാണെന്നുള്ള ഒരു വിലയിരുത്തൽ പൊതുവെ പ്രവർത്തകർക്കിടയിലൊക്കെയുണ്ട്, നേതാക്കൾക്കിടയിലുണ്ട്. കാരണം രാഹുൽ ഇത്രയും വലിയൊരു ഹൈപ്പൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചു, വോട്ടധികാർ യാത്ര നടത്തി, അതുകൂടാതെ ഒരുപാട് മുദ്രാവാക്യങ്ങളൊക്കെ ഉയർത്തി. രാഹുൽ തന്നെ പറയാതെ പറഞ്ഞിരുന്നു, അതായത് ബീഹാർ തെരഞ്ഞെടുപ്പ് ഒരു റഫറൻഡമായിട്ട് മാറും, കേന്ദ്ര സർക്കാരിനെതിരെയുള്ളൊരു വിധിയെഴുത്തായിരിക്കും ബീഹാറിൽ ഉണ്ടാകുക എന്നൊക്കെയായിരുന്നു അദ്ദേഹം സൂചിപ്പിച്ചിരുന്നത്. പക്ഷെ അതിനുശേഷം ആളെ കാണാനില്ല എന്നുള്ളതാണ്. കാരണം ഇത്രയും ഡെവലപ്മെൻറ്റ്സ് ബീഹാറിൽ നടന്നു. ഒന്നാമത് ഇതുവരെ ഒരു ഒഫീഷ്യൽ സീറ്റ് ഷെയറിംഗ് അഗ്രിമെൻറ്റ് ഉണ്ടാക്കാൻ കോൺഗ്രസിനും ആർ ജെ ഡിക്കും സാധിച്ചിട്ടില്ല. കോൺഗ്രസ് അറുപത്തൊന്ന് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചു. സീറ്റ് വിറ്റു എന്നുള്ള ആരോപണം കോൺഗ്രസിനെതിരെ ഉയർന്നു, നേതാക്കൾക്കെതിരെ അണികളുടെ വലിയ പ്രതിഷേധം നടന്നു. അതുകൂടാതെ ആർ ജെ ഡിയും കോൺഗ്രസും പരസ്പരം മത്സരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ശരിക്കും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഈ സഖ്യത്തിന് മേലുണ്ടായി എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലൊന്നും രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രാഹുൽ മുൻകൈ എടുത്ത് ഇറങ്ങുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിച്ചില്ല. അതുകൂടാതെ കഴിഞ്ഞ ഒന്നര മാസത്തിലധികമായി ഒരൊറ്റ റാലിയിലോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിലോ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ബീഹാറിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരവധി തവണ ബീഹാറിൽ വന്നു. അദ്ദേഹത്തിൻ്റെ ജംഗിൾ രാജ് ആരോപണമൊക്കെ വളരെ വലിയ രീതിയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. കാരണം ആർ ജെ ഡി ഭരിച്ചിരുന്ന കാലത്ത് എന്തായിരുന്നു സാഹചര്യം എന്നുള്ളതൊക്കെ അദ്ദേഹത്തിന് കൃത്യമായിട്ട് പറയാൻ സാധിച്ചു. അതുകൂടാതെ യോഗി ആദിത്യനാഥ്, അമിത്ഷാ, അങ്ങനെ പ്രധാനപ്പെട്ട ബി ജെ പി നേതാക്കളെല്ലാം ബീഹാറിലെ വിവിധയിടങ്ങളിൽ പ്രചരണ പരിപാടികളൊക്കെ പങ്കെടുത്തു. ആർ ജെ ഡി ആണെങ്കിലും ആർ ജെ ഡിയുടെ രീതിയിൽ തേജസ്വി യാദവ് ഇങ്ങനെ എല്ലാ മേഖലകളിലും പോയി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിതീഷ് കുമാർ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും മുഖ്യമന്ത്രി നിതീഷ് കുമാർ വളരെ സജീവമായി തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ പങ്കാളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി എവിടെ പോയി? കാരണം ഇവിടെ ഒരു വലിയ നെറേറ്റീവ് കൊണ്ടുവന്ന ഒരു വ്യക്തി പെട്ടെന്ന് അദ്ദേഹത്തെ കാണാനില്ല. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇത് കോൺഗ്രസിൻ്റെ ഒരു മനോനില തകർക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിൽ. കാരണം പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ഒരു കാര്യം, ഇപ്പം ആദ്യത്തെ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, അതായത് നവംബർ ആറാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത് സെൻട്രൽ ബീഹാറിലെയും സദേൺ ബീഹാറിലെയും മണ്ഡലങ്ങളിലാണ്. അപ്പം ഇവിടെ ഇത്തവണ എന്തെങ്കിലുമൊക്കെ ഒരു മുന്നേറ്റം കോൺഗ്രസിന് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പോലും രാഹുൽ ഗാന്ധിയുടെ ഒരു സാന്നിധ്യം ബീഹാറിലില്ല എന്നുള്ളതാണ് എല്ലാവരെയും ചിന്തിപ്പിക്കുന്ന ഒരു ഘടകമായിട്ട് മാറുന്നത്. ബീഹാറിൽ കോൺഗ്രസ് നേരിടുന്ന ഒരു പ്രധാന പ്രതിസന്ധി അവർക്ക് മികച്ചൊരു പ്രാദേശിക നേതാവില്ല, അല്ലെങ്കിൽ നല്ലൊരു ലീഡർ ഇല്ല എന്നുള്ളതാണ്. ജനകീയനായിട്ടുള്ള ഒറേറ്ററായിട്ടുള്ള ഒരു ലീഡർ നിലവിൽ ബീഹാറിൽ കോൺഗ്രസിന് ഉയർത്തിക്കാട്ടാനില്ല. ഒരു മുഖമില്ലാതെ എങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നുള്ളതാണ് കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെ വിവിധ മാധ്യമങ്ങളോട് ചോദിക്കുന്നത്. കാരണം തേജസ്വി യാദവിനെ മുൻനിർത്തി കോൺഗ്രസ് വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കില്ല. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം ഒരു വലിയ ഒരു ചേഞ്ച് ഉണ്ടാക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഇനീഷ്യലി കോൺഗ്രസ് ലീഡേഴ്സിനുണ്ടായിരുന്നു. പക്ഷേ രാഹുലിൻ്റെ അസാന്നിധ്യം കാരണം അതും ഇല്ലാതായിരിക്കുകയാണ്. അതായത് ആരെ മുൻനിർത്തി ഞങ്ങൾ വോട്ടർമാരെ കൺവിൻസ് ചെയ്യിപ്പിക്കുമെന്നുള്ളതാണ് ബീഹാറിലെ കോൺഗ്രസ് പ്രവർത്തകർ ചോദിക്കുന്നത്. അതിനുപരിയായിട്ട് വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ദേശീയ നേതൃത്വത്തിനെതിരെ ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്ന് വേണ്ടത്ര രീതിയിലുള്ള സപ്പോർട്ട് ലഭിക്കുന്നില്ല. അതിനുപരിയായിട്ട് തന്നെ കൃഷ്ണ അല്ലാവരു എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ചുമതലയുള്ള നേതാവിനെതിരെ വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. കറുത്ത ബാഡ്ജൊക്കെ അണിഞ്ഞ് പാർട്ടി പ്രവർത്തകർ പലയിടങ്ങളിലും പ്രതിഷേധിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അതായത് സീറ്റ് ചോർ ബീഹാർ ചോർ എന്നാണ് അവർ ഉന്നയിക്കുന്നത്. അതായത് അവർ ആ രീതിയിലുള്ള മുദ്രാവാക്യം ഉയർത്തുകയാണ്. അതായത് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോർ ഗഡി ചോർ എന്നതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ സീറ്റ് ചോർ ബീഹാർ ചോർ, അതായത് കൃഷ്ണ അല്ലാവരു ബീഹാർ വിടണം, ഇവിടുത്തെ സീറ്റ് വിഭജനത്തിൽ അദ്ദേഹം കൃത്യമായിട്ടുള്ള അഴിമതി നടത്തിയെന്നൊക്കെയാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇത് സംബന്ധിച്ചിട്ടുള്ള വലിയ പ്രതിഷേധമൊക്കെ ബീഹാറിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ബീഹാറിലെ കോൺഗ്രസിൻ്റെ ഒരു സാഹചര്യം. കാരണം ഇത്തവണയെങ്കിലും അല്പം നില മെച്ചപ്പെടുത്തുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു പ്രധാന ലക്ഷ്യമായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു സഖ്യത്തിൽ ഒരു ഗുണം ലഭിക്കണമെങ്കിൽ, അതായത് ആർ ജെ ഡിക്ക് കൂടി ഒരു ഗുണം ലഭിക്കണമെങ്കിൽ കോൺഗ്രസ് കൂടുതൽ സീറ്റുകൾ നേടേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ തവണ കോൺഗ്രസിൻ്റെ പുവർ പെർഫോമൻസ് ആണ് ആർ ജെ ഡി അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തിയത്. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ പ്രശ്നമാണ്. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ബീഹാറിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇപ്പം ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് നിൽക്കുന്നത്. അതിനൊരു പ്രധാന കാരണമായി പറയുന്നത്, കാരണം ബീഹാറിൽ കോൺഗ്രസ് പരാജയപ്പെടും അല്ലെങ്കിൽ ആർ ജെ ഡി സഖ്യം പരാജയപ്പെടും എന്നുള്ളത് ഏതാണ്ടൊരു ധാരണയായിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിക്കിടയിൽ തന്നെ ആ ഒരു കാൽക്കുലേഷൻ വ്യക്തമായിട്ട് തന്നെ ഉണ്ട്. അതിലുപരിയായിട്ട് ഇത് നരേന്ദ്രമോദി വേഴ്സസ് രാഹുൽ ഗാന്ധി എന്നുള്ള രീതിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. കാരണം രാഹുൽ ഈ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നു, അതിനുശേഷം ബീഹാറിൽ സജീവമാകുന്നു. നരേന്ദ്രമോദിയും വളരെ സജീവമായി തന്നെ ബീഹാറിൽ വരുന്നു. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ ഒരു ക്യാമ്പയിനിങ് ശൈലി നമുക്കറിയാം. കാരണം അവസാന സമയത്ത്, അതായത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ രീതിയിലുള്ള ക്യാമ്പയിനിങ് ഉണ്ടാകും. വോട്ടർമാരെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങളും ക്യാച്ച് വേർഡ്സ് ഒക്കെ പറയാൻ പ്രധാനമന്ത്രിക്ക് സാധിക്കും. അത് വലിയൊരു ഇമ്പാക്റ്റ് ഇലക്ഷനിൽ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഇപ്പോൾ മാറി നിൽക്കുന്നത് ഇതൊരു മോദി വേഴ്സസ് രാഹുൽ എന്നുള്ള രീതിയിലേക്ക് പോവുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. അതുമാത്രമല്ല, മോദിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ രാഹുലിന് സാധിക്കില്ല എന്നതൊരു വസ്തുതയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഏതാണ്ട് പരാജയം സമ്മതിച്ചൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം ബീഹാറിൽ നിന്ന് വിട്ടു നിൽക്കുന്നതെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശകർ ഉന്നയിക്കുന്ന ഒരു പ്രധാന ആരോപണം അദ്ദേഹം ഒരു ഫോക്കസ്ഡ് പൊളിറ്റീഷ്യൻ അല്ല എന്നുള്ളതാണ്. കാരണം എന്തെങ്കിലും വിഷയം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കാതെ മറ്റു വിഷയങ്ങളിലേക്ക് പോകും, അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്മാറും. മുമ്പും നമ്മൾ പല അവസരങ്ങളിൽ ഇത്തരം നിലപാടുകൾ രാഹുലിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടതാണ്. അത് തന്നെയാണ് ഇപ്പോൾ ബീഹാറിലും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്രയും ക്രൂഷ്യലായുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിജയിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു മുന്നണി വിജയിക്കുകയാണെങ്കിൽ അത് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാക്കുന്ന ഒരു നേട്ടം, കാരണം അത് മൊത്തം രാഹുലിൻ്റെ ക്രെഡിറ്റിലേക്ക് പോകും. പ്രത്യേകിച്ച് ദേശീയ മാധ്യമങ്ങളും ഒക്കെ ആ രീതിയിലേക്ക് പിന്നെ കാര്യങ്ങൾ മാറ്റിമറിക്കും. പക്ഷേ അതിനുള്ള ഒരു അവസരത്തിന്, ആ ഒരു സാഹസത്തിന് മുതിരാൻ രാഹുൽ ഗാന്ധി തയ്യാറാകുന്നില്ല എന്നുള്ള ഒരു വിലയിരുത്തലാണിപ്പോൾ പൊതുവേ ഉള്ളത്. അതാണ് ഈ ഒരു അസാന്നിധ്യം കാണിക്കുന്നത്.